കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാ ഭക്തർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. ഞാനിന്ന് പറയാൻ പോകുന്നത് സന്താനങ്ങളില്ലാതെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുടെ വിഷമം അവർ ചില ആളുകൾ എന്നോട് സംസാരിച്ചു. അപ്പം അതിൻ്റെ പുറത്ത് ഉള്ളൊരു അന്വേഷണത്തിൽ എനിക്ക് കിട്ടിയൊരു ഇതാണ്. അതെന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ, ശരിക്കും സത്യ സന്താന സൗഭാഗ്യത്തിന് ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു വഴിപാടാണ് ഇപ്പോൾ നമ്മളെ ഗുരുവായൂർ ചെയ്യാനുള്ളത്. വഴിപാട് ചെയ്യാനൊന്നുമില്ല. അതായത് നമ്മളെ കുന്നിക്കുരു ഇല്ലേ, ആ കുന്നിക്കുരു അവിടെ അതുകൊണ്ട് തുലാഭാരം നടത്താം. ഇനി അതിന് പൈസ ഇല്ലെങ്കിൽ ആ കുന്നിക്കുരു അവിടെ വഴിപാട് നമ്മളെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ആ കുന്നിക്കുരു അവിടെ ചെരിഞ്ഞാൽ മതി. എത്രയാണോ ഉള്ളത് അത് മതി. അപ്പോൾ ആ കുന്നിക്കുരു അവിടെ കൊണ്ട് സമർപ്പിച്ച് ഗുരുവായൂരപ്പനോട് കണ്ണനോട് അത് പറഞ്ഞാൽ നമ്മളെ മക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് പറയാം. അത് വലിയൊരു കാശ് ചിലവുള്ള വഴിപാടല്ല. അതുപോലെ തൊട്ടിൽ സമർപ്പണം അത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അത് കുട്ടിക്ക് ആയുസ് ആരോഗ്യമൊക്കെ കിട്ടാനും കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് കുട്ടികളുണ്ടാവാൻ കൂടി ഏറ്റവും നല്ലൊരു പൈസ കുറഞ്ഞ ഒരു വഴിപാടാണ്. അപ്പോൾ കുന്നിക്കുരുവിൻ്റെ വഴിപാടിനെ പറ്റിയിട്ട് പറഞ്ഞു. അതിൻ്റെ ഒരു ചെറിയ കഥ ഉണ്ട്. കഥ പല കഥകളുണ്ട്. അതിലൊരു കഥ ഞാൻ പറയാം. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ട് കേട്ടിട്ടുണ്ടാവാം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പാവൂട്ടുപുരയിൽ എന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞിലക്ഷ്മി അമ്മ എന്ന് പറഞ്ഞിട്ടേ, കല്യാണം കഴിഞ്ഞിട്ട് പത്ത് ഇരുപത് വർഷമായിട്ടും കല്യാണം, അതായത് കുട്ടികളൊന്നും ഉണ്ടാവാത്തൊരു പത്ത് നാൽപ്പത് വയസ്സായ ഒരു അമ്മ. അതിന് കുട്ടികളൊന്നും ഇല്ല എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു. അപ്പോൾ കുട്ടി ഉണ്ടായാൽ ഞാൻ വീട്ടിലുള്ള ഈ കുന്നിക്കുരു അവിടെ സമർപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴിപാടൊക്കെ നേർന്നു. അങ്ങനെ അങ്ങനെ ഇരുന്ന് ഒരു അവിടുത്തെ ഈ വടക്കീശ്വരത്തുള്ള ഒരു യതീശ്വരൻ പറഞ്ഞതാണെന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയാണ് കഥയിലുള്ളത്. കുഞ്ഞുണ്ടാവും, കുഞ്ഞുണ്ടായാൽ ചോറൂണ് അവിടെ കൊടുക്കുക, തുലാഭാരം അവിടെ നേരുക, ഗുരുവായൂരിൽ വെച്ചിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞുലക്ഷ്മി അമ്മ അത് സമ്മതിച്ചു. അങ്ങനെ കല്യാണം ഇതായി, കുട്ടിയുണ്ടായി. ആറുമാസമായി ചോറൂണ് കൊടുക്കാൻ ഉള്ള തയ്യാറെടുപ്പായിട്ട് വന്നു. ഈ ഇതൊക്കെ ഇട്ട് കുന്നിക്കുരുവൊക്കെ കയ്യിലെടുത്ത് വന്നു. വന്ന സമയത്ത് ആ തലേ ദിവസമാണല്ലോ വരിക. അപ്പോൾ കുട്ടിക്ക് പനിയുണ്ടായിരുന്നു. കുട്ടി വല്ലാത്ത പനിയായി. വല്ലാത്ത പനിയായി എന്നല്ല മാത്രമല്ല, ആ കുട്ടി മരണപ്പെട്ടു. അപ്പോൾ ഈ കുഞ്ഞുലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ, ഈ കൊടന്ന ആ കുന്നിക്കുരു അവിടെ ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അത്രയും വിഷമം വന്നൊരു സന്ദർഭത്തിൽ ഉണ്ടാവുന്ന ഒരു മാനസിക വിഷമം വരുമ്പോൾ ചെയ്യുന്ന കർമ്മമാണ്.
പിന്നെ നമ്മളെ ഭഗവാന്റെ അടുത്ത് എന്ന് പറയുമ്പോൾ അതിപ്പോൾ കഥയാണെങ്കിലും കാര്യമാണെങ്കിലും നമുക്ക് നമ്മളെ കുടുംബത്തിലെ ഒരാളോട് പറയുന്ന പോലെയാണ് നമ്മൾ ഭഗവാനോടും പറയുക. അപ്പോൾ അതിലിപ്പോൾ വേറൊന്നും വിചാരിക്കാനില്ല. അപ്പം അങ്ങനെ ആദ്യ ആയമ്മ പറഞ്ഞു. ആ പറഞ്ഞ് കുറച്ച് അങ്ങ് കരച്ചിലൊക്കെ ആയിട്ട് അമ്മ വീട്ടിലേക്ക് തിരിച്ചു പോയി. പക്ഷേ ഈ ഇവർക്ക് പൊതുവെ ഇവരുടെ അച്ഛൻ നല്ലൊരു ധനാഢ്യനായ ശരിക്കും പറഞ്ഞാൽ തിരുമുൽപ്പാടാണ്. കടിഞ്ഞൂൽ തിരുമുൽപ്പാട് എന്നൊക്കെയാണ് അദ്ദേഹത്തിന് അറിയപ്പെടുക. ധാരാളം കാശൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇവരേനെ ഇത് ആദ്യ ഭാര്യയിലുള്ള സ്ത്രീ ആയതുകൊണ്ട്, മകളായതുകൊണ്ട് അതിനെ ഗൗനിക്കാതെ വേറൊരു കല്യാണം കഴിച്ചു. അപ്പോൾ അവരുടെ അതിൽ വേറൊരു മകനുണ്ടായി, അതിനൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്കും ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട് ഗുരുവായൂർ വന്നു. അപ്പോൾ ആ തൊഴിയിക്കാനൊക്കെ വന്ന സമയത്ത് ആൾ കാശുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ഒരു ആനയെ നടക്കിരുത്താന്ന് പറഞ്ഞു. അന്ന് പന്ത്രണ്ടായിരം രൂപയാണ് ആന മരിച്ചാലും പന്ത്രണ്ടായിരം എന്ന് പറഞ്ഞ പന്തീരായിരം എന്നൊക്കെ പറഞ്ഞിരുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്തുള്ള ഒരു കഥയാണിപ്പത്. പക്ഷേ ഇന്നിപ്പോൾ പത്ത് ലക്ഷം രൂപയാണ് ഒരു ആനയെ നടയിരുത്താൻ വേണ്ടത്, നട തള്ളാൻ വേണ്ടിയിട്ട്. അതൊന്ന് ചെയ്യുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ ദേവസ്വത്തിൽ കെട്ടിയാൽ ആനയെ നടയിരുത്താൻ പറ്റും. അന്ന് ഇദ്ദേഹം പ്രൗഢിയുള്ള പ്രമാണിയായ ഒരാളാവുകൊണ്ട്, തിരുമുൽപ്പാടാവുകൊണ്ട് പന്തീരായിരമൊക്കെ കൊടുത്തു ആനയൊക്കെ നടയിരുത്തി. അപ്പോൾ എന്താ ഉണ്ടായി വെച്ചാൽ ആന ഈ കുന്നിക്കുരു ചവിട്ടി. ഇതിപ്പോൾ ഏകദേശം അതേമാതിരിയൊക്കെ ആയിട്ടുള്ള സമയമാണെന്ന് വെക്കുക, രണ്ടും ഒരു ദിവസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും ആ കുന്നിക്കുരു ചവിട്ടിയപ്പോൾ കുന്നിക്കുരു ഞെരിഞ്ഞമർന്നു. നമ്മളിപ്പോൾ വേറൊന്നും ചിന്തിക്കണില്ല. അത് കഴിഞ്ഞിട്ട് ആൾ വിശ്രമിക്കാൻ വേണ്ടി പോയി. അന്ന് ഉറക്കത്തിൽ അദ്ദേഹത്തിന് ഭഗവത് ദർശനം ഉണ്ടാവുകയാണ്. ഭഗവാൻ വന്നിട്ട് പറയുകയാണ്, തിരുമുൽപ്പാടേ, താങ്കൾ എനിക്ക് ആനയെ കൊടന്ന് നടക്കി തന്നു, പക്ഷേ എനിക്കതിലത്ര സന്തോഷമായില്ല. കാരണം താങ്കൾ അന്ന് സമർപ്പിച്ച ആന ചവിട്ടിയത് കുന്നിക്കുരു, അതിൻ്റെ ഒരു കരച്ചിൽ വളരെ ഇതായിരുന്നു, ഹൃദയഭേദകമാണ്. അതിലേക്കും പരമായിട്ട് ആ കുന്നിക്കുരു സമർപ്പിച്ച അമ്മയുടെ കണ്ണുനീര് അതെനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല. അപ്പോൾ അത് താങ്കളുടെ മകൾ തന്നെയാണ് എന്നുള്ള തലത്തിലുള്ളൊരു ധ്വനി ഉണ്ടായി. അപ്പോൾ ഇതിനെ എന്താ വെച്ചാൽ അവരേനെ സമാധാനിപ്പിച്ചാൽ മാത്രമാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ഉറക്കത്തിലാണല്ലോ, സ്വപ്നത്തിൽ സ്വപ്നദർശനമാണ്. അപ്പോൾ അദ്ദേഹം അതിങ്ങനെ കേട്ടു. പിന്നീട് പറഞ്ഞു, ഇത് നിങ്ങളുടെ മകളെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ മാതിരി അവർക്കത് തോന്നുകയാണ്, സ്വപ്നം കാണുമ്പോൾ തോന്നുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ തിരുമുൽപ്പാടിന് മനസ്സിലായി തങ്ങ തൻ്റെ മകളാണ്, മകളിങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ ആണ് ഇവിടെ വന്നത് എന്നൊക്കെ. അപ്പോൾ മകളെ കാണാൻ പോവുകയാണ്. മകളെ കാണാൻ പോയി. അതായത് പിറ്റേ ദിവസം രാവിലെ ശാന്തിക്കാരൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അന്നൊക്കെ പറഞ്ഞ ഉത്തരത്തിന് മറുത്തരമുണ്ട്. അതായത് എന്തായിരുന്നു എന്നുള്ളത് തന്നെ നമ്മൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ വന്ന് ഉണ്ടായി പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞു. അവർക്ക് കുന്നിക്കുരു ഇവിടെ കൊടന്ന് എറിയുക ചെയ്ത്. അപ്പോൾ ദേഷ്യപ്പെട്ടു, കരഞ്ഞ് സങ്കടപ്പെട്ടു പോയി. അപ്പോൾ ആരാ എന്താന്നൊക്കെ പറഞ്ഞപ്പോൾ മകളാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ മകളെ വീണ്ടും കൂട്ടിക്കൊടന്നു. മകൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. സ്വർണ്ണമായാലും പണമായാലും ഒക്കെ കൊടുത്ത് ആ മകൾക്ക് വീണ്ടും പുത്രന്മാരൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിൻ്റെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ സ്വപ്നത്തിൽ അവസാനം പറഞ്ഞു, മകളോട് പറയേണ്ട വാക്ക് ഇങ്ങനെയാണ്, അവിടെ ഇതൊരു യതീശ്വരനല്ല, ഇത് ഗുരുവായൂരപ്പൻ ഗുരുവായൂര കണ്ണനാണ് നിങ്ങളോട് പറയുന്നത്. ഇനിയും കുട്ടികളുണ്ടാവും, ഇനിയും സന്താന സൗഭാഗ്യം കിട്ടും എന്ന് മകളോട് പറയുക. അതായത് ഗുരുവായൂരപ്പനെ തന്നെ ഭജിക്കൂ, ഇനിയും സന്താന സൗഭാഗ്യം ഉണ്ടാവും എന്ന് പറഞ്ഞ ആ ഒരു ഇതാണ് അച്ഛനായ തിരുമുൽപ്പാടിനോട് ഗുരുവായൂരപ്പൻ അരുളി ചെയ്തത്. അങ്ങനെയാണ്. എന്നിട്ട് അതിന് അവർ നന്നായിട്ട് ജീവിച്ചു എന്നാണ് ആ കഥയിലുള്ളത്. കഥയായിരിക്കാം, സത്യമായിരിക്കാം. എന്തായാലും ധാരാളം ആളുകൾ ആ കുന്നിക്കുരു അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികളാണെങ്കിൽ കുട്ടികൾ ആ കുന്നിക്കുരു വാരിയ കുറുമ്പ് കൂടുന്നാണ് പറയുക. കണ്ണൻ്റെ കുസൃതി കുറുമ്പ് കൂടുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കുട്ടികൾ ഗുരുവായൂർ വന്നാൽ ധാരാളം ആളുകൾ കുന്നിക്കുരു സമർപ്പിക്കാറുമുണ്ട്, ഇത് വാരാറുമുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതലൊരു നല്ല വഴിപാടാണത്. നമുക്ക് അധികം പൈസ സാമ്പത്തിക ചിലവില്ലാത്ത, എന്നാൽ ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വഴിപാടാണ് സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതുമാത്രമല്ല, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവാനും ശത്രുദോഷമൊക്കെ മാറാനും ഇത് ഈ ഒരു വഴിപാട് ചെയ്താൽ മതി. അപ്പോൾ ഇനി വരുന്ന ആളുകൾ, എന്നെ ശ്രമിക്കുന്ന ആളുകളൊക്കെ ഇനി ഗുരുവായൂർ വരുമ്പോൾ എവിടുന്നെങ്കിലും നമ്മളെ വീട്ടിലൊക്കെ കുന്നിക്കുരു ഉണ്ടാവും. ആ കുന്നിക്കുരു ഉണ്ടെങ്കിൽ അത് കാരണം ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലത്തൊക്കെ ഉണ്ട്. മുൻപൊക്കെ കാടുകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം എല്ലായിടത്തും ഒരുവിധമൊക്കെ ഉണ്ട്. സുലഭമായിട്ട് കിട്ടുന്ന തന്നെയാണ് കുന്നിക്കുരു. അപ്പോൾ കുന്നിക്കുരു കിട്ടിയാൽ അല്ലെങ്കിൽ കുന്നിക്കുരു വാങ്ങിയിട്ടായാലും കുറച്ച് അവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുക. എന്നിട്ട് മക്കളില്ലാത്ത ആളുകൾ പ്രത്യേകം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും തീർച്ചയായും ഗുരുവായൂരപ്പൻ ആ മക്കളെ ആ ഒരു നമുക്കായിട്ട് അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഗുരുവായൂരപ്പൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, അനുഗ്രഹങ്ങളുണ്ടാവും, അപ്പോൾ മക്കളുണ്ടാവും. അപ്പോൾ കുന്നിക്കുരു സമർപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക, മക്കളില്ലാത്തവർ പ്രത്യേകിച്ചും.
കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.